വീടിന്റെ പരിസരത്തുള്ള പള്ളികളിൽ നിന്നും ബാങ്കിന്റെ മനോഹരമായ മന്ത്രധ്വനി കേൾക്കുമല്ലോ. ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ്. നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ. അസ്സലാത്തു ഖൈറും മിനന്നൗം. ഉറക്കത്തിന്റെ കരിമ്പടം പുതച്ച് കിടക്കുന്നവരെ, ഉറക്കത്തെക്കാൾ വലുത് നമസ്കാരമാ, ഉറക്കത്തെക്കാൾ വലുത് നമസ്കാരമാ. അതുകൊണ്ട് പള്ളിയിലേക്ക് വരണേ, നമസ്കരിക്കണേ എന്ന് പള്ളിയുടെ മിനാരത്തിലൂടെ മുഅദ്ദിൻ സാഹിബ് ബാങ്ക് വിളിക്കുമ്പോ ആ ബാങ്കിന്റെ മന്ത്രധ്വനി നിങ്ങളുടെ ശ്രവണപുടങ്ങളിലൂടെ ഇടിച്ചു കയറുമ്പോ നിങ്ങൾ വളരെ വ്യഗ്രതയോടെ വെപ്രാളത്തോടുകൂടി സുബഹി നമസ്കാരത്തിന് വേണ്ടി കടന്നു വരുമല്ലോ. പള്ളിയിലേക്ക് പോകുന്നവരുണ്ടാവും, അതുപോലെ വീട്ടിൽ നമസ്കരിക്കുന്നവരുണ്ടാവും. ഏതായാലും വുളൂ ചെയ്തിട്ട് പടച്ചറപ്പിന്റെ മുമ്പിൽ ചമഞ്ഞു നിന്നുകൊണ്ട് കൈകെട്ടി അതാ നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തു. നമസ്കാരത്തിന്റെ അവസാന ഭാഗത്തേക്ക് കടന്നു വരികയാണ്.